ആ ഗൈസ്, ഈ സാധനമാണ് സോയാ ബോൾ നമ്മൾ കറി വെച്ച് കൂട്ടുന്നത്. അപ്പം ഞാനിപ്പോൾ കടയിൽ പോകുന്ന വഴി ഒരു ഗ്രൗണ്ട് ഉണ്ട്, ആ ഗ്രൗണ്ടിൽ ഉണ്ടായി കിടന്നതാണ് ഗൈസ് ഇത്. അപ്പം ആരും ഇനി വിഷമിക്കണ്ട, ഇതിങ്ങനെ ഉണങ്ങിപ്പോയാൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റില്ലെന്നോർത്ത് വിത്തിന് മാത്രം നമുക്ക് എടുക്കാൻ എടുക്കാനും പറ്റും. അല്ലാതെ നമുക്കിതിൻ്റെ വിത്ത് നമുക്ക് പൊടിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഗൈസ്. മുട്ടുവേദന ഉള്ളവർക്കും ഇത് ഉണക്കി പൊടിച്ചെടുത്തിട്ട് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം പാലിൻ്റെ അകത്ത്, ചൂട് പാലിൻ്റെ അകത്തിട്ട് കുടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാൽ കാൽവേദനയും കൈവേദനയും എല്ലാം മാറും ഗൈസ് ഇത്. അപ്പോൾ കുറേ പേരിത് ഈ സോയാബീൻ നമ്മൾ വിത്തിന് മാത്രം എടുക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് വലിയ ഗുണങ്ങളും കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ലായിരുന്നു. ഞാൻ ഈ ഇടയ്ക്ക് അറിഞ്ഞത് നല്ല സത്തുള്ള സാധനമാണ് ഈ സോയാ ബോളിൻ്റെ വിത്ത്. അപ്പോൾ കഴിഞ്ഞ തവണ കാട്ടിൽ നിന്ന് നമുക്ക് കുറേ കിട്ടിയായിരുന്നു. അന്നേരം അത് ഞാൻ വിത്ത് ഇട്ടപ്പോൾ നിങ്ങളെ കാണിക്കാൻ മറന്നു. ഈ ഇടയ്ക്കാണ് എനിക്ക് ഇന്ന് പോയപ്പോഴാണ് പിന്നെ ആ കാര്യം ഓർത്തത്, വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് യൂട്യൂബിൽ ഇടാമെന്ന് ഓർത്ത്. അപ്പോൾ നമുക്കിത് പിഞ്ചായി കഴിഞ്ഞാൽ കറി വെക്കാനും പറ്റും. അഥവാ ഇതുപോലെ മൂത്ത് ഉണങ്ങി വിത്തായി പോയാലും കുഴപ്പമില്ല, നമുക്കാണെങ്കിൽ പൊടിച്ച് മിക്സി മിക്സിയിലിട്ട് ഇതിൻ്റെ കുരു പൊടിച്ച് വെച്ച് നമുക്ക് പിന്നീടാണെങ്കിൽ പാലിലൊക്കെ ഇട്ട് തിളപ്പിച്ച് കുടിക്കാവുന്നതാണ് ഗൈസ് ഇതിൻ്റെ പൊടി. മുട്ടുവേദന, കാൽമുട്ടുവേദന, കൈമുട്ടുവേദന എല്ലാത്തിനും നല്ല ഗുണമാണിത്. നല്ലൊരു സത്തുമരുന്നാണ് ഗൈസ് ഇത്. പൊതുവെ ഇതാരും അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല, കിട്ടാനും കുറവാണിത് സോയാ ബോള്. അപ്പോൾ ഇനി കിട്ടുന്ന ആൾക്കാർ ഇനി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. വിത്തെടുത്ത് പൊടിച്ച് വറുത്ത് നമ്മളൊന്ന് പാലിനകത്തൊക്കെ ചേർക്കാൻ ശ്രദ്ധിക്കുക. കാൽവേദനയും മുട്ടുവേദനയും എല്ലാം നന്നായിട്ട് മാറും.